Hello friends, Ujjwal PSC കോച്ചിങ്ങിൻ്റെ ഒരു പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, റിസർച്ച് സ്ഥാപനങ്ങളെ കുറിച്ചിട്ടാണ്. അതുപോലെ തന്നെ ഫാക്ടറീസ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മുൻവർഷങ്ങളിൽ PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. മുൻവർഷങ്ങളിലെ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആകെ 32 ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ചോദ്യങ്ങളും തന്നെ നമ്മൾ പ്രീവിയസ് ചോദ്യ പേപ്പറുകളിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് 32 ചോദ്യങ്ങൾ, ഒരു റൗണ്ട് നമ്പർ അല്ല, 32 ചോദ്യങ്ങളായിട്ട് നമ്മൾ നിർത്തിയിട്ടുള്ളത്. നമുക്ക് നേരിട്ട് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ്. കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഓപ്ഷൻ എ മാട്ടുപ്പെട്ടിയിലാണ്. മാട്ടുപ്പെട്ടിയിലാണ് കേരളത്തിലെ കന്നുകാലി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. മാട്ടുപ്പെട്ടി നിങ്ങൾക്കറിയാം, ഇടുക്കി ജില്ലയിലാണ് മാട്ടുപ്പെട്ടി സ്ഥിതി ചെയ്യുന്നത്. മാട്ടുപ്പെട്ടിയിലുള്ള പ്രോജക്റ്റ് ഏത് രാജ്യവുമായിട്ടാണ്, ഏത് ഫോറിൻ കൺട്രിയുമായിട്ടുള്ള പ്രോജക്റ്റാണ് മാട്ടുപ്പെട്ടിയിലുള്ളതെന്ന് PSC പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അത് സ്വിറ്റ്സർലാൻഡുമായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്, ഇന്തോ സ്വിസ് പ്രോജക്റ്റാണ് മാട്ടുപ്പെട്ടിയിലെ നിലവിലുള്ളത്. മാട്ടുപ്പെട്ടിയിലെ ഇത്തരത്തിലുള്ള ഇന്തോ സ്വിസ് പ്രോജക്റ്റ് വഴി ഉൽപ്പാദിപ്പിച്ച ഒരു സങ്കര ഇനം പശുവുണ്ട്. അതിൻ്റെ പേരും മുൻവർഷങ്ങളിലെ PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അതാണ് ഹോൾസ്റ്റീൻ. ഹോൾസ്റ്റീൻ എന്ന് പറയുന്ന ഒരു സങ്കര ഇനം പശുവിനെയാണ് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ 4 പോയിന്റുകളാണ് ഇവിടെ എക്സ്ട്രാ ഡിസ്കസ് ചെയ്തത്. ഹോൾസ്റ്റീൻ എന്ന് പറയുന്ന സങ്കര ഇനം പശു, അതുപോലെ തന്നെ ഇന്തോ സ്വിസ് പ്രോജക്റ്റാണ് മാട്ടുപ്പെട്ടിയിലുള്ളത്. ഇടുക്കി ജില്ലയിലാണ് മാട്ടുപ്പെട്ടിയുള്ളത്. മാട്ടുപ്പെട്ടിയിലാണ് കന്നുകാലി ഗവേഷണ കേന്ദ്രം കേരളത്തിലുള്ളത് സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ചോദ്യം മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ് LDC, LGS പോലെയുള്ള പരീക്ഷകൾക്ക്. രണ്ടാമത്തെ ചോദ്യം, ട്രാവൻകൂർ ടൈറ്റാനിയം പ്രൊഡക്ട്സ് എന്ന ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ്. ട്രാവൻകൂർ ടൈറ്റാനിയം പ്രൊഡക്ട്സ് TTP എന്നാണ് ട്രാവൻകൂർ ടൈറ്റാനിയം പ്രൊഡക്റ്റ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്തുള്ളവർക്ക് അറിയുന്നുണ്ടായിരിക്കും, ഇത് കൊച്ചുവേളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രോപ്പർ സ്ഥലം ചോദിച്ചു കഴിഞ്ഞാൽ കൊച്ചുവേളിയാണ്. പ്രോപ്പർ സ്ഥലം പഠിച്ചില്ലെങ്കിൽ കൂടി തിരുവനന്തപുരം ജില്ലയിലാണ് ട്രാവൻകൂർ ടൈറ്റാനിയം പ്രൊഡക്റ്റ് എന്ന് ഓർത്ത് വെക്കുക. ചവറ, ഓപ്ഷൻ എ ശ്രദ്ധിക്കുക. ചവറയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് KMML. അത് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, കൊല്ലംകാർക്ക് അറിയുന്നുണ്ടായിരിക്കും. KMML സ്ഥിതി ചെയ്യുന്നത് ചവറയിലാണ്, Kerala Metals and Minerals Limited. മൂന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ രാസവള നിർമ്മാണശാല ഏതാണെന്നാണ്. കേരളത്തിലെ ഏറ്റവും വലിയ രാസവള നിർമ്മാണശാല ഫാക്റ്റാണ്, FACT ആണ്. ഫാക്റ്റ് എന്നും പറയാറുണ്ട്. FACT സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ ഇതിൻ്റെ പ്രോപ്പർ സ്ഥലമാണ് ഉദ്യോഗമണ്ഡൽ. ഉദ്യോഗമണ്ഡൽ എന്ന് പറയുന്ന സ്ഥലത്താണ് FACT സ്ഥിതി ചെയ്യുന്നത്. Fertilisers and Chemicals Travancore Limited എന്നുള്ളതാണ് FACTയുടെ പൂർണ്ണരൂപം. നാലാമത്തെ ചോദ്യം, കേരളത്തിലെ കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ്. കേരളത്തിലെ കാർഷിക കോളേജല്ല, കാർഷിക എഞ്ചിനീയറിംഗ് കോളേജാണ്. കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത് തവനൂരാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. തവനൂര് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ തവനൂരാണ് കാർഷിക എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. മണ്ണുത്തിയിലുള്ളത് കാർഷിക കോളേജാണ്. കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി KAUവിൻ്റെ ആസ്ഥാനമാണ് മണ്ണുത്തിയിലുള്ളത്. അഞ്ചാമത്തെ ചോദ്യം, തുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണെന്നാണ്. തുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് തിരൂരാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. മലപ്പുറം ജില്ലയിലാണ്, തിരൂരാണ് തുഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ പേരിലുള്ള മലയാളം യൂണിവേഴ്സിറ്റി, മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നതും തിരൂര് തന്നെയാണ് മലയാളം സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്. ഇതുപോലെ തുഞ്ചത്ത് എഴുത്തച്ഛനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ് തുഞ്ചൻ ദിനം. തുഞ്ചൻ ദിനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസംബർ 31 തുഞ്ചൻ ദിനം, തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ ദിവസമാണ് ഡിസംബർ 31. ആറാമത്തെ ചോദ്യം, കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം എവിടെയാണെന്നാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതിരുത്തിയിലാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. കേരള കലാമണ്ഡലം ഒരു യൂണിവേഴ്സിറ്റിയുടെ പവർ കൊടുത്തിട്ടുണ്ട്. ചെറുതിരുത്തിയിലാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തെ ചോദ്യം, കേരളത്തിലെ ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ ആരാണെന്നാണ്. കേരളത്തിലെ ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ PN പണിക്കരാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. PN പണിക്കരാണ് കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകനായിട്ടുള്ള വ്യക്തി. ഇദ്ദേഹത്തിന്റെ ചരമദിനമാണ് കേരളത്തിലെ വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ചരമദിനമായിട്ടുള്ള വായനാ ദിനം ജൂൺ 19 ആ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക. ഇത് ചരമദിനമാണ്, ജന്മദിനമല്ല. അത് പ്രത്യേകം ഓർത്ത് വെക്കണം. മുൻപ് PSC പരീക്ഷയ്ക്ക് അത് ചോദിച്ചിട്ടുള്ളതാണ്. എട്ടാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണെന്നാണ്. ഇത് ഒരു കറണ്ട് അഫെയർ ചോദ്യമാണ്. കറണ്ട് അഫെയർ ചോദ്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നില്ല, കാരണം ഈ വീഡിയോ കാണുന്ന പലരും പിന്നീട് എപ്പോഴെങ്കിലും ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ സെർച്ച് ചെയ്ത് കണ്ടെത്തുക. കേരളത്തിലെ നിലവിലെ കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് ആരാണെന്ന്. സാഹിത്യ അക്കാദമി നിങ്ങൾക്കറിയുന്നുണ്ടായിരിക്കും, തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒട്ടനവധി സ്ഥാപനങ്ങൾ, സാംസ്കാരികപരമായിട്ടുള്ള സ്ഥാപനങ്ങൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് കേരള കലാമണ്ഡലം, കേരള സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി, സംഗീത നാടക അക്കാദമി. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ ജില്ലയെ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒമ്പതാമത്തെ ചോദ്യം, കേരള തീരത്ത് ധാതുമണൽ വേർതിരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള ഫാക്ടറി ഏതാണെന്നാണ്. കേന്ദ്ര ഗവൺമെൻറ്, ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഉടമസ്ഥതയിലുള്ള ഫാക്ടറിയാണ് option A Indian Rare Earth Limited. Indian Rare Earth Limited ആണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഉടമസ്ഥതയിലുള്ളത്. കേരള സർക്കാരിൻ്റെ ആണെങ്കിൽ അത് KMMലാണ് വരിക, Kerala Metals and Minerals Limited. പക്ഷേ ഇത് കേന്ദ്ര ഗവൺമെൻറ്റാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് രണ്ടും സ്ഥിതി ചെയ്യുന്നത് ചവറയിൽ തന്നെയാണ്. ഇന്ത്യൻ റെയർ എർത്ത് ലിമിറ്റഡ് വരുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് അറ്റോമിക് എനർജിയുടെ അണ്ടറിലാണ്. പത്താമത്തെ ചോദ്യം, കേരളത്തിലെ സംസ്കൃത സർവകലാശാല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ സംസ്കൃത സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് കാലടിയിലാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. കാലടി എറണാകുളം ജില്ലയിലാണ്. 11-ാമത്തെ ചോദ്യം, ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഫാക്ടറി കേരളത്തിലെ എവിടെയാണെന്നാണ്. ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. തിരുവനന്തപുരം ജില്ലയിലാണ് ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ പേരൂർക്കടയിലാണ് ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിൽ വരുന്നതാണ് ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഫാക്ടറി. 12-ാമത്തെ ചോദ്യം, Kerala Minerals and Metals Limited എവിടെയാണ്? ഇതാണ് ഞാൻ പറഞ്ഞ KMML. KMML നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ചവറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കൊല്ലം ജില്ലയിലെ ചവറയിലാണ് KMML സ്ഥിതി ചെയ്യുന്നത്. വളരെ ലാഭത്തിലോടുന്ന ഒരു കേരള സർക്കാരിൻ്റെ അണ്ടറിലുള്ള ഒരു പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആണ് KMML.
13-ാമത്തെ ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേന്ദ്ര തോട്ടവിള ഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ CPCRI എന്നും ചോദ്യത്തിൽ കാണാറുണ്ട്. സെൻട്രൽ പ്ലാന്റേഷൻ ക്രോപ്പ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇത് കാസർഗോഡ് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രോപ്പർ സ്ഥലം കാസർഗോഡ് ജില്ലയിലുള്ള കുടിലു എന്ന് പറയുന്ന സ്ഥലത്താണ്. കുടിലുവിലാണ് CPCRI സ്ഥിതി ചെയ്യുന്നത്. തൃശ്ശൂർ ജില്ലയിൽ നിങ്ങൾക്കറിയാം മണ്ണുത്തി കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടയം ജില്ലയിലാണ്. സുഗന്ധവിളകളുടെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കോഴിക്കോട് ജില്ലയിലാണ്. Central Spices Research Institute CSCRI. 14-ാമത്തെ ചോദ്യം, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ KFRI ആണ്. KFRI സ്ഥിതി ചെയ്യുന്നത് പീച്ചിയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിലാണ് KFRI സ്ഥിതി ചെയ്യുന്നത്. ഇത് PSCയുടെ ഒരു സ്ഥിരം ചോദ്യമാണ് KFRI. 15-ാമത്തെ ചോദ്യം, കേരളത്തിലെ പത്രക്കടലാസ് നിർമ്മാണ ഫാക്ടറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇതാദ്യം കേന്ദ്ര സർക്കാരിൻ്റെ അണ്ടറിലായിരുന്നു. പിന്നീട് അത് അടച്ചു പൂട്ടി കേരള സർക്കാർ ഏറ്റെടുക്കുകയാണ് ചെയ്തത്. പത്രക്കടലാസ് നിർമ്മിക്കുന്നത് കോട്ടയം ജില്ലയിലാണ് ഈ ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം, വെള്ളൂർ. വെള്ളൂർ ന്യൂസ് പ്രിന്റ് ലിമിറ്റഡ് എന്നാണ് ഇത് വിളിക്കാറ്. 16-ാമത്തെ ചോദ്യം, കേരള സാഹിത്യ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള സാഹിത്യ അക്കാദമി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, തൃശ്ശൂർ ജില്ലയിലാണ് സാഹിത്യ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. സാഹിത്യ അക്കാദമി പോലെ തന്നെ ലളിതകലാ അക്കാദമി, സംഗീത നാടക അക്കാദമി ഇതെല്ലാം തന്നെ തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചെറുതുരുത്തിയിലെ കേരള കലാമണ്ഡലമാണ് സ്ഥിതി ചെയ്യുന്നത്. ചെറുതുരുത്തിയും തൃശ്ശൂർ ജില്ലയിൽ തന്നെയാണ്. 17-ാമത്തെ ചോദ്യം, കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണെന്നാണ്. കേരള കാർഷിക സർവകലാശാല KAU മണ്ണുത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. 18-ാമത്തെ ചോദ്യം, കേരള സ്റ്റേറ്റ് ബാംബു കോർപ്പറേഷന്റെ ആസ്ഥാനം എവിടെയാണെന്നാണ്. Kerala State Bamboo Corporation option D അങ്കമാലിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലെ അങ്കമാലിയിലാണ് ബാംബു കോർപ്പറേഷന്റെ ആസ്ഥാനം. 19-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഗതാഗത മേഖലയിലെ ഗവേഷണ പരിശീലന കൺസൾട്ടൻസി പ്രവർത്തനങ്ങൾ നടത്തുന്ന സ്ഥാപനം ഏതാണെന്നാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാപനമാണ്. ഓപ്ഷൻ ഡി ആണ് ഉത്തരം, നാറ്റ്പാക്ക്. നാറ്റ്പാക്ക് എന്ന് പറയുന്ന സ്ഥാപനം കേരളത്തിലെ ഗതാഗതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിസർച്ചും കൺസൾട്ടൻസിയും നടത്തുന്ന ഒരു സ്ഥാപനമാണ്. National Transportation Planning and Research Centre എന്നുള്ളതാണ് ഇതിൻ്റെ മുഴുവൻ പേര്. ഇത് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലക്കാർക്ക് അറിയുന്നുണ്ടായിരിക്കും, അവിടുത്തെ ഉള്ളൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നാറ്റ്പാക്ക് സ്ഥിതി ചെയ്യുന്നത്. 20-ാമത്തെ ചോദ്യം, കേരളത്തിലെ കശുവണ്ടി ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കശുവണ്ടി ഗവേഷണ കേന്ദ്രം അല്ലെങ്കിൽ കാഷ്യൂ റിസർച്ച് സെൻറ്റർ ആനക്കയത്താണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. ആനക്കയം മലപ്പുറം ജില്ലയിലാണ്. ഇതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിലുള്ള മാടക്കത്തറയിലും കാഷ്യൂ റിസർച്ച് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നുണ്ട്. രണ്ടും കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് വരുന്നത്. 21-ാമത്തെ ചോദ്യം, കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എടപ്പള്ളിയിലാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം. 22-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനതല മലിനീകരണ നിയന്ത്രണ ബോർഡ് എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഒരു സംസ്ഥാനത്തിലെ ആരംഭിച്ചത് കേരളത്തിലാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം. കേരളത്തിൽ ഇത് തിരുവനന്തപുരം ജില്ലയിലുള്ള പട്ടത്താണ് സ്ഥിതി ചെയ്യുന്നത് മലിനീകരണ നിയന്ത്രണ ബോർഡ്. 23-ാമത്തെ ചോദ്യം, ഏഷ്യയിലെ ഏറ്റവും വലിയ നേവൽ അക്കാദമി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഏഷ്യയിലെ ഏറ്റവും വലിയ നേവൽ അക്കാദമി ഏഴിമലയിലാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം. ഏഴിമലയിലാണ് ഈ നേവൽ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. ഇത് ആരംഭിച്ചത് 2009-ലായിരുന്നു ഈ നേവൽ അക്കാദമി ആരംഭിച്ചത്.
24-ാമത്തെ ചോദ്യം, കേരളത്തിലെ റബ്ബർ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കേരളത്തിലെ റബ്ബർ ഗവേഷണ കേന്ദ്രം കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്, റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. അതുപോലെ തന്നെ ആദ്യമായിട്ട് റബ്ബർ കൃഷി ചെയ്ത സ്ഥലം നേര്യമംഗലമാണ്. നേര്യമംഗലത്താണ് ആദ്യമായിട്ട് റബ്ബർ നട്ടത്. റബ്ബർ കൃഷിയല്ല, നേര്യമംഗലത്താണ് ആദ്യമായിട്ട് കേരളത്തിൽ റബ്ബർ നട്ട സ്ഥലം നേര്യമംഗലമാണ്. പക്ഷെ അതേസമയം കൃഷി ആരംഭിച്ചത്, റബ്ബർ കൃഷി ആരംഭിച്ചത് മുണ്ടക്കയത്താണ്. മുണ്ടക്കയം കോട്ടയം ജില്ലയിലാണ്, നേര്യമംഗലം എറണാകുളം ജില്ലയിലാണ്. കൃഷി ആരംഭിച്ച വ്യക്തിയുടെ പേരാണ് J J Murphy. J J Murphy, John Joseph Murphy എന്ന് പറയുന്ന വ്യക്തിയാണ് റബ്ബർ കൃഷി ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ആരംഭിച്ചത്. കേരളത്തിൽ ആരംഭിച്ചിട്ടുള്ള റബ്ബർ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നും PSC പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അത് ഐരാപുരത്താണ്. എറണാകുളം ജില്ലയിലെ ഐരാപുരത്താണ് റബ്ബർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റബ്ബർ പാർക്കാണ് ഐരാപുരത്തുള്ളത്. 25-ാമത്തെ ചോദ്യം, കേരളത്തിലെ നെല്ലു ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നാണ്. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രം പട്ടാമ്പിയിലെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ എറണാകുളം ജില്ലയിലെ വൈറ്റിലയിലും ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തും നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. 26-ാമത്തെ ചോദ്യം, കാപ്പെക്സ് എന്നുള്ള സഹകരണ സ്ഥാപനം എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? കാപ്പെക്സ് കശുവണ്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കശുവണ്ടി ഉൽപ്പാദകരുടെ ഒരു അപ്പെക്സ് സൊസൈറ്റിയാണ് കാപ്പെക്സ് എന്ന് വിളിക്കുന്നത്. കശുവണ്ടി ഫാക്ടറികൾ ഏറ്റവും കൂടുതലുള്ളത് കൊല്ലം ജില്ലയിലാണ്. അതേസമയം കശുവണ്ടി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കണ്ണൂർ ജില്ലയാണ്. എല്ലാ ചോദ്യങ്ങളും തന്നെ PSC പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. 27-ാമത്തെ ചോദ്യം, തൊഴിൽ നികുതി പിരിക്കുന്നത് ഏത് സ്ഥാപനമാണെന്നാണ്. തൊഴിൽ നികുതി പിരിക്കുന്നത് പഞ്ചായത്തുകളാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഗ്രാമപഞ്ചായത്താണ്. ഗ്രാമപഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കൂടി തൊഴിൽ നികുതി പിരിക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് തൊഴിൽ നികുതി പിരിക്കുന്നില്ല. സംസ്ഥാന സർക്കാർ എന്നുള്ളത് തെറ്റാണ്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തോ ജില്ലാ പഞ്ചായത്തോ അല്ല, ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളുമാണ് തൊഴിൽ നികുതി പിരിക്കുന്നത്. അതുപോലെ തന്നെ കോർപ്പറേഷനുകൾക്കും തൊഴിൽ നികുതി പിരിക്കാനുള്ള അധികാരമുണ്ട്. 28-ാമത്തെ ചോദ്യം, കേരള സംഗീത നാടക അക്കാദമിയുടെ ആസ്ഥാനം എവിടെയാണെന്നാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, തൃശ്ശൂർ ജില്ലയിലാണ്. 29-ാമത്തെ ചോദ്യം, കേന്ദ്ര കിഴങ്ങുവർഗ്ഗ ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? CTCRI എന്നുള്ളതാണ്, Central Tuber Crop Research Institute. ഇത് സ്ഥിതി ചെയ്യുന്നത് ശ്രീകാര്യത്താണ്, തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യത്ത്. ഇവിടെ തന്നെയാണ് ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്നത്. 30-ാമത്തെ ചോദ്യം, കേരളത്തിലെ പത്രക്കടലാസ് നിർമ്മാണ ഫാക്ടറി എവിടെയാണെന്നാണ്. Option D Vellore. പല ചോദ്യങ്ങളും നിങ്ങൾക്ക് തോന്നും എന്തുകൊണ്ടാണ് റിപ്പീറ്റ് വരുന്നതെന്ന്. എല്ലാ ചോദ്യങ്ങളും മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഇതുപോലെ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. 31-ാമത്തെ ചോദ്യം, വാളയാർ ഏത് വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? വാളയാർ സിമന്റ് വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥലമാണ്. പാലക്കാട് ജില്ലയിലാണ് വാളയാറുള്ളത്. 32-ാമത്തെ ചോദ്യം, പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകൾ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനം ഏതാണെന്നാണ്. കേരളത്തിലെ ഇതിനു വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് നോൺ കൺവെൻഷണൽ എനർജി റിസോഴ്സസിലെ റിസർച്ച് നടത്താനും വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനമാണ് അനർട്ട്. ഓപ്ഷൻ എ ആണ് ഉത്തരം. അനർട്ട് തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പൂർണ്ണനാമം Agency for New and Renewable Energy Research and Technology എന്നുള്ളതാണ്. നമ്മൾ ഇതുവരെ 32 ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. എല്ലാ ചോദ്യങ്ങളും തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചോദ്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. Thank.
നിങ്ങൾ PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു സന്തോഷ വാർത്ത. ലക്ഷ്യ, ടാലന്റ്, PSC thriller, prime തുടങ്ങി എല്ലാ പബ്ലിക്കേഷൻസിന്റെയും പുസ്തകങ്ങൾ ഇപ്പോൾ വീട്ടിലിരുന്ന് തന്നെ ഓർഡർ ചെയ്യാം ujwalkart.com-ലൂടെ. എല്ലാ പുസ്തകങ്ങൾക്കും 30% മുതൽ 70% വരെ ഡിസ്കൗണ്ടും home delivery, cash on delivery സൗകര്യങ്ങളും. കേരളത്തിലെ ആദ്യത്തെ exclusive PSC book showroom നിങ്ങളുടെ വിരൽ തുമ്പിൽ. Visit www.ujwalkart.com.